Not allowed here.
നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? കാനഡയിൽ ഒരിക്കലും ഇങ്ങനെ വഴി ബ്ലോക്ക് ചെയ്ത് പാവിരിച്ച് നിങ്ങളുടെ പ്രാർത്ഥനകൾ നടത്തുവാൻ ഒരു ഇവിടുത്തെ നിയമം അനുവദിക്കുന്നില്ല. പബ്ലിക്കിനും ആംബുലൻസ് പോലുള്ള പബ്ലിക് ട്രാൻസിറ്റുമൊക്കെ കടന്നു പോകേണ്ട വഴിയാണിത്. ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് ഈ സ്ഥലത്ത് താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച ഇവിടെ ഞാൻ കണ്ടിട്ടില്ല. വളരെ വേദനയോടെ വളരെ അമർഷത്തോടുകൂടെ വിളിച്ചു പറഞ്ഞു പോകുന്ന ഒരു കനേഡിയൻ സ്ത്രീയെ നിങ്ങൾക്ക് ഈ ഒരു തെരുവിൽ കാണാനായിട്ട് കഴിയുന്നുണ്ട്. നാഴിക്ക് നാൽപ്പത് വട്ടം സ്പീഡിംഗ് ടിക്കറ്റ് അടിക്കാൻ കാറുകളുടെ പിന്നാലെ പായുന്ന, അതിന് പ്രത്യേകം കഴിവ് സൃഷ്ടിച്ച ഇവിടുത്തെ കനേഡിയൻ പോലീസ്. ജനങ്ങളുടെ സ്വത്തിനും അവരുടെ സേഫ്റ്റിക്കും പ്രൊട്ടക്ഷൻ നിൽക്കേണ്ട പോലീസിനെ ഒരൊറ്റ ഒരെണ്ണത്തെ പോലും ആ ഒരു കൂട്ടത്തിന്റെ അകത്ത് ആ ഒരു റോഡിൽ കണ്ടില്ലെന്നുള്ള ആ ഒരു വലിയ യാഥാർത്ഥ്യം. ആ സ്ത്രീ ഒറ്റയ്ക്ക് അവരോട് വാദിച്ച് ഒരു കനേഡിയൻ പൗരി എന്ന നിലയിൽ അവരുടെ അവകാശങ്ങൾ അവരോട് എതിർക്കുമ്പോൾ അവരുടെ നേരെ പാഞ്ഞടുക്കുന്ന സമരക്കാരെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരാള് പോലും ആ സഹോദരിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ കണ്ടില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മളെ ഞെട്ടിക്കുന്ന ഒരു സത്യം. ഒടുവിൽ അവരെ ഒരു വ്യക്തി വിളിച്ചോണ്ട് കുറെ ദൂരെ അങ്ങോട്ട് വേറെ സ്ട്രീറ്റിൽ കൊണ്ടുപോകുമ്പോൾ വിരലെ എണ്ണാൻ നാലോ അഞ്ചോ പോലീസുകാർ സൈക്കിളായിരിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ആ പോലീസുകാരോടും ഈ സ്ത്രീ വളരെ ശക്തമായ ഭാഷയിൽ പല കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ചിരിച്ചോണ്ട് നിൽക്കുന്ന ഒരു കനേഡിയൻ പോലീസ് ഗ്രൂപ്പിനെ നിങ്ങൾക്ക് അവിടെ കാണാൻ കഴിയുന്നു. ഇതാണ് സഹോദരന്മാരെ ഇന്നത്തെ കാനഡയുടെ ഇവിടുത്തെ അവസ്ഥ. എനിക്ക് മനസ്സിലാകാത്ത ഒരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം മോൺട്രിയാലിലെ ഒരു വലിയ പള്ളി, ആ പള്ളിയുടെ മുറ്റത്ത് ഇതുപോലെ തന്നെ നൂറുകണക്കിന് ആളുകൾ പാവിരിച്ച് അവരുടെ പ്രാർത്ഥന നടത്തുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. നൂറ് ശതമാനം നിയമത്തിന് വിരോധമാണ് അവരവിടെ കാണിക്കുന്നത്. എന്നിട്ടും ഇവിടുത്തെ ഗവൺമെന്റ് അധികാരികളോ പോലീസുകളോ ഒരക്ഷരം പോലും മിണ്ടുന്നില്ലെന്നുള്ള ഒരു ഞെട്ടിക്കുന്ന കാഴ്ച നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ നേരെ മറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, അവരുടെ പ്രാർത്ഥനാ സ്ഥലങ്ങളിലാണ് ഇതുപോലെ മറ്റു സമുദായക്കാർ കയറി പ്രാർത്ഥന നടത്തുന്നെങ്കിൽ എന്തായിരിക്കും അവിടെ നടക്കാൻ പോകുന്ന സ്ഥിതി എന്ന് നമുക്കെല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. എന്നെ ചിന്തിപ്പിച്ചത് മറ്റൊന്നുമല്ല, ഇന്ന് ലോകമെമ്പാടുമുള്ള വെസ്റ്റേൺ കൺട്രികളിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇതുപോലുള്ള ആളുകൾ കടന്നുകൂടിയിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടുത്തെ പാശ്ചാത്യ നാടുകളിലെ ആളുകൾ അവരങ്ങനെ ഒന്നും പെട്ടെന്ന് പ്രതികരിക്കുന്ന ആളുകളല്ല. അവരെ ഇമിഗ്രൻസ് ആയിട്ടുള്ള നമ്മുടെ ഇന്ത്യക്കാർ ഉൾപ്പെടുന്ന നാനാജാതികളിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും കടന്നു വന്ന റെഫ്യൂജികളെ ഒക്കെ കൈയടിച്ച്, അതായത് മനസ്സ് നിറഞ്ഞ് സ്വീകരിച്ച ആളുകളാണ് അവര്. എന്നാൽ പിൽക്കാലങ്ങളിൽ ഇങ്ങനെയുള്ള ആളുകൾ ഇവിടെ കടന്നുകൂടി. ഞാൻ പറയുന്നത് ഈ ഒരു പർട്ടിക്കുലർ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രമല്ല, അത് ഇന്ത്യക്കാരായാലും ആരായാലും നമ്മൾ അന്യനാട്ടിൽ വന്നിട്ട് അന്യരാജ്യത്ത് വന്നിട്ട് അവർ നമുക്ക് നൽകുന്ന ആ ഒരു ഫ്രീഡത്തെ നമ്മൾ അബ്യൂസ് ചെയ്യുവാണെങ്കിൽ അത് ഏറ്റവും വലിയ ഒരു തെറ്റായ കാര്യമാണ് എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവുകളാണ് ബ്രിട്ടൻ ഉൾപ്പെടെ ബ്രിട്ടൻ, ജർമ്മനി, അയർലൻഡ്, ഇറ്റലി പല രാജ്യങ്ങളിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഞെട്ടിക്കുന്ന കാഴ്ച എന്ന് പറയുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ലക്ഷക്കണക്കിന് ആളുകൾ ഇതുപോലെ അവിടെ കടന്നു വന്നു. അവരെന്തെല്ലാം കോപ്രായങ്ങൾ കാണിച്ചു, എന്നിട്ടും അവിടുത്തെ ആളുകൾ എല്ലാത്തിനും മൗനമായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം കൈവിട്ടു പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ബ്രിട്ടനിൽ എന്താണ് സംഭവിച്ചത്? ബ്രിട്ടൻ അത്രമാത്രം ഫ്രീഡം ഇങ്ങനെയുള്ള ആളുകൾക്ക് നൽകി. എന്നാൽ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബ്രിട്ടൻ ആകെ ഇളകി മറിഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ ആളുകൾ, അതായത് ക്രിസ്ത്യൻ വാല്യൂ ഉള്ള രാജ്യമാണ് ഈ രാജ്യം, ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള വാല്യൂ നഷ്ടപ്പെടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. എന്തിനു പറയണം, സോഷ്യൽ മീഡിയയിൽ വരെ വളരെ അധികം വൈറലാക്കിക്കൊണ്ട് വളരെയധികം ക്യാമ്പയിൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അധികം താമസിക്കാതെ തന്നെ ഒരു വലിയ അട്ടിമറി എലക്ഷൻ യു കെയിൽ സംഭവിക്കാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. റീഫോം പാർട്ടികൾ പോലുള്ള പല പാർട്ടികളും ഇതിനോടകം ഇങ്ങനെയുള്ള, അതായത് ഇമിഗ്രൻസ് വന്ന് കാട്ടിക്കൂട്ടുന്ന നിമിത്തം നിലവിലെ ഗവൺമെന്റുകൾ മൗനമായിരിക്കുന്നത് കൊണ്ട് ഇങ്ങനെയുള്ള റീഫോം പാർട്ടികളെ പോലുള്ള പല പാർട്ടികളും യൂറോപ്പ് രാജ്യങ്ങളിലും വെസ്റ്റേൺ കൺട്രീസുകളിലും ഇപ്പോൾ അവർ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ബ്രിട്ടനിൽ നടക്കുന്ന വലിയ ക്യാമ്പയിന്റെ വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. റീഫോം പാർട്ടികൾ മുൻപോട്ട് വെക്കുന്നതായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇനിയും ഇവിടെ ഇമിഗ്രൻസിനെ വേണ്ട. അഞ്ചു വർഷം കൊണ്ട് പി ആർ കിട്ടിയിരുന്ന സ്ഥലത്ത് നിലവിലെ പാർട്ടിക്കാർ റീഫോം പാർട്ടിയുടെ വലിയ ഒരു ഉയർച്ച കണ്ടിട്ട് ഭയന്ന് അവർ അഞ്ചെന്നുള്ളത് പത്തു വർഷമാക്കി പി ആറിന്റെ കാലാവധി നീട്ടുമ്പോഴും റീഫോം പാർട്ടി പറയുന്നത് പത്തല്ല, ഒരൊറ്റ ഒരെണ്ണത്തിന് പി ആർ കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇനിയും ഓൾറെഡി പി ആർ കിട്ടിയവനെ പോലും അവന്റെ പി ആർ ക്യാൻസൽ ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് അയക്കുന്ന ഒരു നിയമം ഞങ്ങൾ കൊണ്ടുവരും, ഞങ്ങൾ ഇവിടെ ജയിച്ചു വന്നാൽ. അങ്ങനെ ഒരു വലിയ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജർമ്മനി, ഇറ്റലി ഇവരെല്ലാം ഒരു സമയത്ത് മൗനമായി, എന്ത് കാണിച്ചാലും മൗനമായിരുന്നെങ്കിൽ ഇന്ന് ഇതുപോലുള്ള ആളുകൾ വഴി ബ്ലോക്ക് ചെയ്തും അവരുടേതായിട്ടുള്ള പ്രാർത്ഥനകൾ നടത്തിയും ഇന്ത്യക്കാരെ പോലുള്ള ആളുകൾ അവരുടേതായിട്ടുള്ള ആചാരങ്ങളുടെ ഓരോ രീതികൾ കാണിച്ചുമൊക്കെ ആളുകളെ വെറുപ്പിച്ച് വെറുപ്പിച്ച് ഇനിയുള്ള ചില നാളുകൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലുള്ള അവിടുത്തെ ആളുകൾ തന്നെ ഇപ്പോൾ ഉണർന്നു പ്രവർത്തിക്കാൻ നമ്മൾ തന്നെ കാരണക്കാരായോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? നമ്മൾ കാട്ടിക്കൂട്ടുന്ന ഓരോ കോപ്രായങ്ങൾക്കും നമ്മൾ തന്നെ വില കൊടുക്കേണ്ട ഒരു കാലം വരുമെന്നതിൽ യാതൊരു സംശയമില്ല. നിങ്ങൾ ഇനിയും ഈ ഒരു വീഡിയോയുടെ ഭാഗം നമുക്കൊന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
الله Not allowed in Canada. The street. This is the street.
Leave her, leave her, leave her, leave Leave her, leave her.
No, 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 this is a roadway. This is a roadway. A roadway For emergency service.
Leave her to us.
If we have fire or whatever, you're not allowed here.
Who are you to tell her we're not allowed?
I'm a resident here. Yeah, that
Akbar!
Get
Allahu Akbar! Peace, yes, freedom, yes.
I live here. Don't, Don't fucking touch me.
Hey, you go fucking touch her. Don't touch her. Don't touch her. You're the one who's touching her. Don't touch her.
Don't move where I'm walking.
And you, you don't come and harass us and then ask us this bullshit.
I live here, and this roadway is against the law to block. In Canada, it's against the law.
Are you a not engage.
Let's Yes.
Let's not engage.
Free, free, free Palestine! Free, free, free Palestine! Free, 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 Palestine! Free, free, free Palestine! Free, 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 Palestine!
Let's go, keep moving.
I live here, and these are our roadways.
Don't engage with her.
These are our roadways for safety and to get to our jobs and to go to the T T C.
I would love to accompany you so you're safe. Let's go.
I'm not going that way.
Okay, whichever way you want to go, you're free to go.
Well, really?
Yeah. Have a wonderful time.
Totally unacceptable. Why we allow this in our government is totally unacceptable.
Actually, pulling up your photo.
This is totally unacceptable with our laws. With our laws in Canada and Ontario, blocking the intersection is against the law. What is it you don't get here? It's totally unacceptable.
ഇന്ന് നമ്മൾ കണ്ടതായിട്ടുള്ള നൂറുകണക്കിന് വരുന്ന ആളുകളുടെ ആ പ്രൊട്ടസ്റ്റിൻ്റെ അകത്ത് ഒരു സ്ത്രീ അതിനെ പ്രതികരിക്കുമ്പോൾ ഇതിനോടകം അനേകം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു കഴിഞ്ഞു എന്നുള്ള ഒരു വലിയ യാഥാർത്ഥ്യം. ആര് കണ്ടു വരും ദിവസങ്ങളിൽ ഇതൊരു വലിയ വിപ്ലവമായി മാറില്ലെന്ന്. സമാധാനപരമായി ജീവിച്ചു പോകുന്ന കാനഡയിലും ഒരു വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാതിരിക്കട്ടെ. നമ്മളെപ്പോലുള്ള ഇമിഗ്രൻസിനെ ഓടിച്ചിട്ട് പഞ്ഞിക്കിടുന്ന ഒരു കാലം ഇവിടെയും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി, പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിൽ വരും. നയം സനോട്ട് റെക്സി ജോയ്. ബൈ.